ഹരിയോം. ഞാൻ കേശവൻ നമ്പൂതിരി, കിളികുളം കാവിപ്പള്ളത്ത് ശിവക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച ഈ ക്ഷേത്രത്തിൽ വെച്ച് ശ്രേഷ്ഠമായ സർപ്പബലി എന്ന കർമ്മം നടത്തപ്പെടുകയാണ്. പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരിക്കുന്ന വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. ഇവിടെ എല്ലാ വർഷത്തിലും ഒരിക്കൽ മാത്രമാണ് ഈ കർമ്മം നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കർമ്മമാണ്. സർപ്പ ദുരിതങ്ങൾക്കെല്ലാം ശാന്തികരമായിട്ട് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന ഈ കർമ്മത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് നാഗദേവതകളുടെ നിർലോഭമായ അനുഗ്രഹങ്ങൾ നേടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സർപ്പബലി എന്ന ക്രിയ എല്ലാവിധത്തിലുള്ളതായ നാഗസംബന്ധമായ ദോഷങ്ങൾക്കും പരിഹാരമായിട്ടാണ് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിശേഷിച്ചും രാഹു ഇപ്പോൾ മീനക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. മീനക്കൂറുകാരായിരിക്കുന്ന പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, അശ്വതി ഭരണി കാർത്തിക, മകം പൂരം ഉത്രം, അത്തം ചിത്തിര ചോതി എന്നീ നക്ഷത്രക്കാർ, വിശേഷിച്ചും ആയില്യം നക്ഷത്രക്കാർ, ഇത്രയും നക്ഷത്രജാതർ സവിശേഷമായ പ്രാധാന്യത്തോടു കൂടി തന്നെ സർപ്പദേവതകളെ ഭജിക്കുകയും ഈ സർപ്പദേവതകളുടെ അനുഗ്രഹം അഥവാ പ്രീതി നേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാഗദേവതകൾ പ്രീതിപ്പെട്ടാൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. വിശേഷിച്ചും ഈ നക്ഷത്രക്കാർ വളരെയേറെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഭക്ത്യാദരപൂർവം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും നാഗദേവതകളുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരുകയും ചെയ്യേണ്ടതാണ്. നമസ്തേ.